നാം ഇന്നനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിനു പിന്നിൽ ഒട്ടേറെ പേരുടെ മഹത്തായ ത്യാഗങ്ങളുണ്ട്. അനേകം പേർ വീരരക്തസാക്ഷികളായിട്ടുണ്ട്. ഈ രാജ്യം സ്വാതന്ത്ര്യത്തിൻ്റെ വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ നമുക്കവരെ സ്മരിക്കാം. ശ്രീ മധുസൂദനൻ ചെറുക്കാട് എഴുതിയ കവിത സ്വാതന്ത്ര്യത്തിനു പിന്നിൽ. ആലാപനം കെ ആർ ചന്ദ്രൻ, വിപഞ്ചിക. എത്രയോ പടനായകർ പൊരുതി നേടിയ സ്വാതന്ത്ര്യം, പടനയിച്ചു ജന്മഭൂമി പൊരുതി നേടിയ നായകർ ധീരരായവർ. എത്രയോ പടനായകർ പൊരുതി നേടിയ സ്വാതന്ത്ര്യം, പടനയിച്ചു ജന്മഭൂമി പൊരുതി നേടിയ നായകർ ധീരരായവർ. രക്തസാക്ഷികളെന്നും ഓർമ്മയിൽ തെളിയുവോ ഇന്നു നമ്മൾ സ്വതന്ത്രരായി നടക്കുവാൻ പ്രാപ്തരാക്കിയോ. രക്തസാക്ഷികളെന്നും ഓർമ്മയിൽ തെളിയുവോ ഇന്നു നമ്മൾ സ്വതന്ത്രരായി നടക്കുവാൻ പ്രാപ്തരാക്കിയോ. ഓർത്തിടേണം നമ്മളെന്നും പകലുപോലെ സ്പഷ്ടമായി ഭാരതത്തെ വീണ്ടെടുത്ത ധീരസോദരങ്ങളെ. ഓർത്തിടേണം നമ്മളെന്നും പകലുപോലെ സ്പഷ്ടമായി ഭാരതത്തെ വീണ്ടെടുത്ത ധീരസോദരങ്ങളെ. വന്ദനം നൽകിയിടുന്നു ധീരരക്തസാക്ഷികൾക്കും, വന്ദനം നൽകിയിടുന്നു നമ്മുടെ ഭാരതത്തിനും. വന്ദനം നൽകിയിടുന്നു ധീരരക്തസാക്ഷികൾക്കും, വന്ദനം നൽകിയിടുന്നു നമ്മുടെ ഭാരതത്തിനും, നമ്മുടെ ഭാരതത്തിനും.